ഹലോ മിടുക്കൻസ് ആൻഡ് മിടുക്കീസ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുകയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മേക്കപ്പ് വീഡിയോ ആണേ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഒരു കുഞ്ഞു രാധയാക്കാനുള്ള പരിശ്രമത്തിലാണ് ഞാനിന്ന്. അപ്പോൾ എത്ര മാത്രം സക്സസ് ആയെന്ന് നിങ്ങൾ വേണം പറയാനായിട്ട്. എനിക്കറിയാവുന്ന പോലെയൊക്കെയാണ് കേട്ടോ ഞാൻ ഒരുക്കുന്നത്. കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ഒരു കുഞ്ഞു രാധയായിട്ട് ഒരുക്കണം എന്ന് കേട്ടോ. എനിക്ക് ഇങ്ങനെ പിള്ളേരെ മേക്കപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അഞ്ജനക്കുട്ടിക്ക് അഞ്ജനക്കുട്ടി സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് സ്കൂളിലൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ഒരുക്കി ഒന്ന് രാധയായിട്ട് ഒരുക്കണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന പോലെ ഞാൻ അവളെ ഒന്ന് ഒരുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ പറയണം എങ്ങനെ ഉണ്ടെന്ന് വീഡിയോ ഫുള്ള് കണ്ടിട്ട് കേട്ടോ, എങ്ങനെയുണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ ലുക്കെന്നൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവളുടെ പിരിവൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അവൾ ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. മുട്ടായി തരാം, ടി വി വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുത്തിയേക്കുന്നത്. ടി വി ഓൾറെഡി വെച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ടായി തരാം കേട്ടോ, അമ്മയുടെ കൊച്ചു മിടുക്കിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇരുത്തുന്നത്. കുറേ കുറച്ച് നേരമൊക്കെ ഇരിക്കും, പക്ഷേ ഒത്തിരി നേരമൊക്കെ നമ്മൾ ഒത്തിരി ഡെക്കറേഷനൊക്കെ ചെയ്യണമല്ലോ, അതിനൊന്നും ഇരിക്കൂല കേട്ടോ. അപ്പം ഞാനിവിടെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കുന്നത്. ഈ നമ്മുടെ കുങ്കുമ പണ്ടത്തെ കുങ്കുമപ്പൂട്ടും കൊണ്ട് ഒരു വെള്ളയും ചുവപ്പും ചെറിയ ചെറിയ കുത്ത് കുത്തൊക്കെ പിരിവൊക്കെ എഴുതിയിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പൂ പൊട്ടൊക്കെ വരച്ചു കൊടുത്തു. അങ്ങനെ എനിക്കറിയാവുന്ന പോലെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒത്തിരി വേറെയുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ലിപ്സ്റ്റിക്കോ കോമ്പാക്റ്റ് പൗഡറോ അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് പൗഡർ പോലും ഇട്ടിട്ടില്ല. അവൾക്ക് അത്യാവശ്യം കളറുള്ളത് കൊണ്ട് തന്നെ ഞാൻ മുഖം ഒന്ന് നല്ലപോലെ കഴുകി പിന്നെ കൺമഷിയും കൊണ്ട് പിരിവൊക്കെ ഒന്ന് വരച്ച് കൊടുത്തു. പിന്നെ കണ്ണിൻ്റെ മുകളിൽ കൂടെ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇപ്പോൾ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? പിന്നെ കണ്ണൊക്കെ ഒന്ന് വാലിട്ട് എഴുതി. കണ്ണിൻ്റെ മുകളിൽ എഴുതാൻ അവൾ സമ്മതിക്കത്തില്ല. അടിവശത്ത് എഴുതിയിട്ട് പിന്നെ ഒരു വാലിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ ചെയ്തേ. പിന്നെ ഇത്ര ചെയ്തപ്പോൾ തന്നെ അവളെ കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവൾ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചെറിയ നെറ്റിച്ചുട്ടിയൊക്കെ വെച്ച് കൊടുത്തു. ഒരു മാലയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു അഞ്ജനക്കുട്ടിക്ക് മലയാളി മങ്കയ്ക്ക് ഇട്ട് കൊടുത്തു, ഒരു മാലയൊക്കെ ഇട്ട് കൊടുത്തു. ഒരുക്കി ഫോ ഫോണിൽ അഞ്ജന കുഞ്ഞാവനെ കണ്ടോ സുന്ദരിയാണോ നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മാലയൊക്കെ എടുത്ത് ഇടിയിപ്പിച്ചപ്പോഴത്തേക്ക് അവൾ ഓർത്തത് അവളെ എവിടെയോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുക്കാമെന്നാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും പോകുന്ന കാര്യമൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ ഇരുന്ന് തന്നു. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുഞ്ഞു വാവയല്ലേ, അവൾ എഴുന്നേറ്റ് ഓടാൻ വേണ്ടിയിട്ടുള്ള ധൃതിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ മാലയൊക്കെ ഇട്ട് കൊടുത്തു. ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അവൾ അങ്ങോട്ട് രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ടി വി വെച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്ക് അനങ്ങാതൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അനങ്ങാതൊന്നും ഇരിക്കൂല. അത് കഴിഞ്ഞ് നെറ്റിച്ചുട്ടി വെച്ച് നെറ്റിച്ചുട്ടി വെക്കാൻ നേരത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, അവളുടെ കുഞ്ഞേച്ചിക്ക് വെച്ച് കൊടുക്കുന്നതൊക്കെ അവൾ ഇടയ്ക്ക് കാണാറുണ്ട്. അതുകൊണ്ടായിരിക്കും നെറ്റിച്ചുട്ടി വെച്ചിട്ട് നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചിരിയായിരുന്നു.
ഭയങ്കരമായിട്ട് അതങ്ങ് ഇഷ്ടപ്പെട്ടു പോയെന്ന് തോന്നേ. നെറ്റിച്ചുട്ടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സുന്ദരിയായോടാ ചക്കരയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെറ്റിച്ചുട്ടിയൊക്കെ വെച്ച് കൊടുത്തു. മുടിയൊക്കെ ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് ഉള്ളു കുറവായതുകൊണ്ട് കുറേ സ്ലൈഡൊക്കെ കുത്തിയിട്ടാണ് കേട്ടോ ഒന്ന് ഇരുന്നത്. അപ്പോൾ കുറച്ച് ഒരു മൂന്നാല് സ്ലൈഡ് കുത്തി, അതിന് ശേഷമാണ് നെറ്റിച്ചുട്ടി ഇരുന്നത് തലയിൽ. പിന്നെ എൻ്റെ ഒരു ചെറിയ ഷാളൊക്കെ എടുത്തിട്ട് ഞാൻ അവളുടെ തലയിൽ കൂടെ ഇങ്ങനെ അഴിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പോൾ എങ്ങനെയുണ്ട് കുഞ്ഞു പെണ്ണിനെ കാണാനായിട്ട്? നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ എനിക്കിങ്ങനെ ഒരുക്കാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കുഞ്ഞു പിള്ളേരെ ഒരുക്കാനായിട്ട്. അപ്പോൾ ടി വി വെച്ച് കൊടുത്തത് കൊണ്ട് അനങ്ങാതെ നിൽക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് പിടയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക്. ഒത്തിരി നമുക്ക് പുറത്തൊക്കെ പോയി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, വീടിൻ്റെ പുറത്ത് പോയി. പക്ഷേ അവൾ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. അവൾ എഴുന്നേറ്റ് പോലും നിൽക്കൂലായിരുന്നു. പിന്നെ ഒരു വിധത്തിലൊക്കെ ഒന്ന് ഇരുത്തി, ഇത് മോന്ത വീർപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ഞാൻ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ, വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് മുഖം വീർപ്പിച്ച് വെച്ചേക്കുവാണ്. എന്ത് ചെയ്താൽ ചിരിക്കുകയൊന്നുമില്ല. പിന്നെ മുട്ടായി തരാടാ ചിരിക്കടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെയാണ് ചിരിക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് ഒച്ച എടുക്കുന്നൊക്കെ ഉണ്ട്, അമ്മ എന്നെ അമ്മയെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഒച്ച എടുക്കുന്നുണ്ട്. പക്ഷേ കണ്ടോ, എന്നെ എന്നോട് ഒച്ച എടുക്കുന്നതാണ് അവൾ, അമ്മ എന്നെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. എഴുന്നേറ്റ് നിൽക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്താൽ എഴുന്നേറ്റ് നിൽക്കൂലായിരുന്നു കേട്ടോ. ഒരു വിധത്തിലൊക്കെ മുട്ടായി തരാം എഴുന്നേറ്റ് നിൽക്കുക ചക്കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടതിന് ശേഷമൊക്കെയാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. എഴുന്നേറ്റ് നിന്നപ്പോൾ തന്നെ ജനലിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ജനലിലൊന്നും കയറണ്ടടാ ചക്കര, ജനലിൽ കയറിയിട്ടുണ്ടെങ്കിൽ വീഴും, പാവാടയൊക്കെ അല്ലേ ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ എടുത്തു കേട്ടോ. ഫോട്ടോസൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ ഇന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും പറയണം. എന്തെങ്കിലും പോരായ്മകൾ നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാറുണ്ടെങ്കിലും അതും അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അത്ര വലിയ കാര്യമായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും. പിന്നെ നിങ്ങൾക്ക് ഈ ഫോട്ടോ കൊടുത്തേക്കുന്നതിൽ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.